dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാവിയിലേക്ക് സമ്പാദ്യമായി എന്തെങ്കിലും സ്വരുക്കൂട്ടി വയ്ക്കുന്ന ശീലക്കാരാണ് മലയാളികൾ. അതിനായി പലതരം നിക്ഷേപ പദ്ധതികളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വമുള്ള ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പോസ്റ്റ് ഓഫീസുകളിൽ നിരവധി സേവിംഗ് സ്കീമുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സേവിംഗ് സ്കീമാണ് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ post office RD scheme. Bank അക്കൗണ്ടുകളിലും ഈ RD scheme ലഭ്യമാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടി പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിനാണ്. കൂടാതെ പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിന്റെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. നിലവിൽ പോസ്റ്റ് ഓഫീസ് RD സ്കീമിന്റെ പലിശ നിരക്ക് 6.7%ആണ്. ബാങ്കിലെ RD സ്കീമിന്റെ പലിശ നിരക്കിലും മാറ്റങ്ങൾ വരാറുണ്ടെങ്കിലും 3 മാസം കൂടുമ്പോഴൊന്നും മാറ്റം വരുന്നതല്ല. പോസ്റ്റ് ഓഫീസ് RD സ്കീമിൽ ഏറ്റവും കുറഞ്ഞത് 100 രൂപ നിക്ഷേപിക്കാം. പിന്നീട് 10 രൂപയുടെ ഗുണിതങ്ങളായി എത്ര വേണമെങ്കിലും നിക്ഷേപിക്കുവാൻ സാധിക്കും. ഇന്ത്യൻ പൗരന്മാരായ ആർക്കും ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ ഇതിൽ അക്കൗണ്ട് എടുക്കാം. കൂടാതെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് രക്ഷകർത്താക്കൾക്കൊപ്പവും ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. എല്ലാ മാസവും ഒരു നിശ്ചിത തുക വീതം നിക്ഷേപിക്കുന്ന ഈ പദ്ധതിയിൽ നിങ്ങൾ ഏതെങ്കിലും മാസങ്ങളിൽ തുക നിക്ഷേപിക്കാതിരുന്നാൽ ഒരു പെനാൽറ്റി ചാർജ് വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും മാസത്തിൽ ഡ്യൂ വന്നു കഴിഞ്ഞാൽ ഓരോ 100 രൂപയ്ക്കും 1 രൂപ വീതമാണ് പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത്. ഇങ്ങനെ ഡ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നീട് തുക ഇതിലേക്ക് നിക്ഷേപിക്കണമെങ്കിൽ നിങ്ങൾ അടയ്ക്കാത്ത മാസത്തെ തുകയും അതിന്റെ പെനാൽറ്റിയും അടച്ചാൽ മാത്രമേ തുടർന്ന് നിക്ഷേപം നടത്താൻ സാധിക്കൂ. തുടർച്ചയായി 4 മാസത്തിൽ തുക അടയ്ക്കാതിരുന്നാൽ അക്കൗണ്ട് പ്രവർത്തനരഹിതമാകാനും സാധ്യതയുണ്ട്. പിന്നീട് ഒരു 2 മാസം വെയിറ്റിംഗ് പീരീഡ് കിട്ടുന്നതായിരിക്കും. ആ 2 മാസത്തിനുള്ളിൽ വീഴ്ച വരുത്തിയ മാസങ്ങളിലെ തുകയും പെനാൽറ്റി ചാർജും അടച്ച് തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കും. 2 മാസത്തിനുള്ളിൽ തുകയും പെനാൽറ്റിയും അടച്ചില്ലെങ്കിൽ RD account പ്രവർത്തനരഹിതമാകും. പിന്നീട് ഇതിലേക്ക് നിക്ഷേപിക്കുവാൻ സാധിക്കില്ല. ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത അഡ്വാൻസ് ഡെപ്പോസിറ്റ് ആണ്. അതായത് വരുന്ന മാസങ്ങളിലെ തുക മുൻകൂട്ടി ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. അതിൽ നിന്നും പലിശ നേടാനും സാധിക്കും. മിനിമം 6 മാസത്തെ തുക അഡ്വാൻസായി ഡെപ്പോസിറ്റ് ചെയ്താൽ 10 രൂപയുടെ റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. അഡ്വാൻസ് തുക കൂടുന്നതിനനുസരിച്ച് റിബേറ്റും കൂടും. കൂടാതെ RD account ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം നമ്മുടെ ഡെപ്പോസിറ്റ് എമൗണ്ട് എത്രയാണോ അതിന്റെ 50% വരെ നമുക്ക് ലോൺ എടുക്കുവാനും സാധിക്കും. 5 വർഷമാണ് ഒരു പോസ്റ്റ് ഓഫീസ് RD സ്കീമിന്റെ നിക്ഷേപ കാലാവധി വരുന്നത്. എന്നാൽ ഇതിൽ ചേർന്ന് 3 വർഷം കഴിഞ്ഞാൽ പ്രീമെച്യൂർഡ് ആയിട്ടുള്ള പിൻവലിക്കൽ അവൈലബിൾ ആണ്. എന്നാൽ മെച്യൂരിറ്റി പീരീഡ് കഴിയുന്നതിന് മുൻപ് പിൻവലിച്ചാൽ RDയുടെ മുഴുവൻ പലിശയും ലഭിക്കില്ല. ആ സമയത്ത് പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന പലിശയായിരിക്കും കിട്ടുന്നത്. പോസ്റ്റ് ഓഫീസ് RDയുടെ കാലാവധി 5 വർഷമാണെങ്കിലും 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്ത വ്യക്തി മരണപ്പെട്ടാൽ നോമിനിക്ക് ഇത് കണ്ടിന്യൂ ചെയ്യുവാനും നിക്ഷേപം പിൻവലിക്കുവാനും സാധിക്കും. 1.5 ലക്ഷം രൂപ വരെ ഒരു സാമ്പത്തിക വർഷത്തിൽ ടാക്സ് റിഡക്ഷൻ നേടുവാനും സാധിക്കും. കിട്ടുന്നതെല്ലാം ആ മാസം തന്നെ ചിലവായി പോകുന്നു, സമ്പാദ്യമായി ഒന്നുമില്ല എന്ന് പറയുന്നവർക്ക് സ്വന്തമായൊരു വലിയ തുക സ്വരൂപിക്കുവാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് എല്ലാ മാസവും ഒരു നിശ്ചിത തുക കൃത്യമായി RD സ്കീമിലേക്ക് അടച്ച് 5 വർഷം കൂടുമ്പോൾ വലിയൊരു തുക സമ്പാദ്യമായി ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.